സംസ്ഥാന പദവി ആവശ്യപ്പെട്ടുള്ള ലഡാക്ക് പ്രക്ഷോഭത്തിൽ ഇന്നിപ്പോ വളരെ നിർണായകമായി ചർച്ച നടക്കുന്ന ഒരു ദിവസം കൂടിയാണ്. കേന്ദ്ര നേതാക്കളുമായി ലേ അപെക്സ് ബോഡിയും അതേപോലെ കാർഗിൽ ഡെമോക്രാറ്റിക്സ് അലയൻസും ചർച്ച നടത്തും. അക്രമ സംഭവങ്ങളെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക, അതേപോലെ അറസ്റ്റ് ചെയ്ത പ്രതിഷേധക്കാരെ വിട്ടയക്കുക, കർഫ്യൂ പിൻവലിക്കുക, ഇതൊക്കെയാണ് പ്രതിഷേധക്കാരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ശരത്ലാലുണ്ട് വിവരങ്ങളുമായി തത്സമയം നമുക്കിപ്പം. ശരത്ത്, ഗുഡ് മോർണിംഗ്. ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ തന്നെ ഈ പ്രതിഷേധക്കാരൊക്കെ പറഞ്ഞിരുന്നു, ഈ ചർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ തയ്യാറായില്ലെങ്കിൽ ഇനി കൂടുതൽ പ്രക്ഷോഭങ്ങൾ കാണാൻ തയ്യാറായിക്കോളൂ എന്ന തരത്തിലുള്ള പ്രതികരണങ്ങളൊക്കെ വന്നതാണ്. അപ്പോൾ ഇന്നിപ്പോ ഈ ചർച്ച എപ്പോഴാണ്, എന്തൊക്കെ പ്രതീക്ഷിക്കാം ശരത്ത്?
Good morning Sethulakshmi. ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഉദ്യോഗസ്ഥരുമായിട്ടാണ് അൺഒഫീഷ്യലായിട്ടാണ് ചർച്ച നടക്കുന്നത്. കാരണം അതിനനുസരിച്ച് കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ പിന്നെ പ്രതിനിധികളും അതേപോലെ ലേ അലയൻസ് പ്രതിനിധികളും ഡൽഹിയിൽ എത്തിയിട്ടുണ്ട്. ഉച്ചയ്ക്ക് ശേഷമായിരിക്കും ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ചർച്ച വയ്ക്കുന്നത്. ഇത് പ്രധാനപ്പെട്ട ഈ ചർച്ചയുടെ കാരണം തന്നെ കാരണം ഇനി വരുന്ന ഒക്ടോബർ ആറിന് വരുന്ന ഹൈപ്പവർ കമ്മിറ്റി യോഗം ബഹിഷ്കരിക്കുമെന്ന ലേയിലെ സംഘടനകൾ ഇപ്പോൾ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. അവർ ഇതിനു വേണ്ടി ഉപാധികൾ വെച്ചിട്ട് ഈ ഉപാധികളെ തമ്മിലുള്ള ചർച്ചയാണ് ഇന്ന് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തെ ഉന്നത ഉദ്യോഗസ്ഥരുമായിട്ട് സംഘടനാ പ്രതിനിധികൾ നടത്തുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് ഉപാധികളാണ് വെച്ചിരിക്കുന്നത്. ഒന്ന്, ജുഡീഷ് അക്രമ സംഭവങ്ങളുടെ ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുക. രണ്ട്, ഈ അക്രമ സംഭവങ്ങൾ അറസ്റ്റ് ചെയ്യപ്പെട്ട നിരപരാധികളായ യുവാക്കളെ പിന്നെ മോചിപ്പിക്കുക. മൂന്ന്, സ്റ്റേറ്റ്ഹുഡ് പദവിയും അതേപോലെ തന്നെ കാര്യങ്ങളിൽ തുടർ ചർച്ചകൾക്കുള്ള മാനദണ്ഡവും അജണ്ടയും പുറപ്പെടുവിപ്പിക്കുക എന്നീ മൂന്ന് ഉപാധികളാണ് വെച്ചിരിക്കുന്നത്. ഈ ഉപാധികൾ ഇന്ന് നടക്കുന്ന ചർച്ചയിൽ ലഡാക്കിലെ സംഘടനകൾ, കാർഗിലെ സംഘടനകൾ ഇന്ന് ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ ഉദ്യോഗസ്ഥർ മുമ്പിൽ വെക്കും. അതിനുശേഷം ഇത് അംഗീകരിച്ചാൽ മാത്രമേ ഹൈ പവർ കമ്മിറ്റി യോഗത്തിൽ പങ്കെടുക്കുള്ളൂ എന്നതാണ് ഇപ്പോൾ സംഘടനകളുടെ നിലപാട്. ആറാം ഒക്ടോബർ ആറിന് മൂന്ന് മണിക്കാണ് ഹൈ പവർ കമ്മിറ്റി യോഗം വെച്ചിരിക്കുന്നത്. ഈ യോഗത്തിൽ പങ്കെടുക്കണമെങ്കിൽ തങ്ങൾ പറഞ്ഞ ജുഡീഷ്യൽ അന്വേഷണമെങ്കിലും വേണമെന്നുള്ളൊരു ഉപാധിയാണ് വെച്ചിരിക്കുന്നത്. കാരണം സി ആർ പി എഫ് അടക്കമുള്ള ഉന്നത പോലീസ് സന്നാഹ, സുരക്ഷാ സന്നാഹങ്ങളൊക്കെ ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് ഒരു വാട്ടർ can പോലും പിന്നെ പ്രയോഗിക്കാതെ നേരിട്ട് വെടിവെച്ചത് എന്നാണ് കാർഗിൽ കാർഗിൽ ഡെമോക്രാറ്റിക് അലയൻസിൻ്റെ ചോദ്യം. അതുതന്നെയാണ് അതുതന്നെയാണ് ലേയിലെ സംഘടനകളുടെ യോഗം. ഒരു കാര്യം നമുക്ക് പറയാൻ പറ്റുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഉപാധി ഉപാധികളെ കേന്ദ്ര സർക്കാർ അംഗീകരിക്കുകയാണെങ്കിൽ സമാധാനം പുലരുമെന്നൊരു സൂചനയാണ് വിവിധ സംഘടനകൾ നൽകുന്നത്. ഏതായാലും ലഡാക്കിലെ സംഘടനകൾ കേന്ദ്ര സർക്കാർ ആഭ്യന്തര മന്ത്രാലയ ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്താൻ ഡൽഹിയിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ട്. ഇത് സംബന്ധിച്ചിട്ടുള്ള കൂടുതൽ വിവരങ്ങൾ വരും മണിക്കൂറുകൾ കൃത്യതയോടെ മനസ്സിലാവും. ഇനി ഗവൺമെന്റ് ജുഡീഷ്യൽ അന്വേഷണം പ്രഖ്യാപിക്കുമോ? പ്രഖ്യാപിച്ചില്ലെങ്കിൽ ഹൈ പവർ കമ്മിറ്റി യോഗം പൂർണ്ണമായി പിന്നെ ബഹിഷ്കരിക്കാനാണ് സംഘടനകളുടെ തീരുമാനം. ഹൈ പവർ കമ്മിറ്റി, ലഡാക്കിലെ ഹൈ പവർ കമ്മിറ്റിയാണ് ലഡാക്കിലെ ലഡാക്കിലെ കൗൺസിൽ പോലെ അല്ലെങ്കിൽ അഡ്മിനിസ്ട്രേറ്റീവ് കൗൺസിൽ പോലെ ഗവർണറെ ഉപദേശിക്കുന്ന ഒരു സംവിധാനമാണ്. ഇവ ഒരു പകുതി ഡെമോക്രാറ്റിക് അല്ലെങ്കിൽ ബ്യൂറോക്രാറ്റിക് കൊളീഷൻ സംവിധാനമാണിത്.
ശരി,
അതുകൊണ്ട് തന്നെ ഈ യോഗം വളരെ നിർണായകമാണ് കേന്ദ്ര സർക്കാരിനെയും അതേപോലെ ലഡാക്ക് ലഡാക്ക് ജനതയെ സംബന്ധിച്ചോളം. ആ യോഗം ഒക്ടോബർ ആറിലെ യോഗം ബഹിഷ്കരിക്കുമോ എന്നതാണ് ഇനി നമുക്ക് കണ്ടറിയേണ്ടത്. സർക്കാർ ഏതൊക്കെ ഉപാധികൾ സ്വീകരിക്കും ഇന്നത്തെ ചർച്ചയിൽ എന്ന് വൈകിട്ടോടെ നമുക്ക് അറിയാൻ കഴിയും. സേതുലക്ഷ്മി.
ഓക്കെ ശരത്ത്, ശരി. അപ്പോൾ വളരെ നിർണായകമായ ചർച്ചയാണ് നടക്കാൻ പോകുന്നത്. ലഡാക്കിൽ സമാധാനം വരുമോ എന്നുള്ള കാര്യവും ഇന്ന് അറിയാൻ പറ്റും. പിന്നെ ഇപ്പോൾ പറഞ്ഞ പോലെ ആറാം തീയതിയാണ് കേന്ദ്ര സർക്കാർ ചർച്ചയ്ക്ക് വിളിച്ചിരിക്കുന്നത്. അതിന് മുന്നോടിയായുള്ള ചർച്ചയാണ് ഇപ്പോൾ. ഇത് എങ്ങനെയാണ് ഈ ചർച്ച തെറ്റിപ്പിരിയുമോ അതോ ഈ ചർച്ച കൂട്ടിയോജിപ്പിക്കലിലേക്ക് വരുമോ എന്ന കാര്യം കൂടി അറിയണം. ഒപ്പം സോനം വാങ്ചുക് അദ്ദേഹം ഇപ്പോഴും ജയിൽ സുരക്ഷാ നിയമപ്രകാരമൊക്കെ അറസ്റ്റിൽ കഴിയുകയാണ്, ദേശീയ സുരക്ഷാ നിയമപ്രകാരമൊക്കെ അറസ്റ്റിലാണ്. അപ്പോൾ അക്കാര്യങ്ങളുമൊക്കെ ഇവർ ഈ ഇന്നത്തെ ചർച്ചയിലൊക്കെ ഉന്നയിക്കുമോ, ആ വിവരങ്ങളൊക്കെ ഉന്നയിക്കുമോ എന്നുള്ളതും കൂടി കണ്ടറിയണം. അപ്പോൾ നമ്മുടെ ശരത്ലാലാണ് വിവരങ്ങൾ നൽകിയത്.